കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
ഒച്ച് ഒരു ഭീകരജീവിയാണ് ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. വെള്ളിനേഴി ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ഒച്ച് ഒരു ഭീകരജീവിയാണ് എന്ന ക്യാമ്പയിനിന്റെ ഭാഗമായി ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. വെള്ളിനേഴി കൃഷിഭവൻ, ശ്രീകൃഷ്ണപുരം കുടുംബാരോഗ്യ കേന്ദ്രം, ശ്രീകൃഷ്ണപുരം മഹാത്മാ റെസിഡൻസ് അസോസിയേഷൻ എന്നിവരുടെ സഹകരണത്തോടെ ദേവപദം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി വെള്ളിനേഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പരമേശ്വരൻ മാസ്റ്റർ അധ്യക്ഷനായിരുന്നു. കൃഷി ഓഫീസർ സുനിത ഒച്ചിന്റെ നിയന്ത്രണ മാർഗങ്ങളെക്കുറിച്ച് ക്ലാസ് എടുത്തു.
വേനൽക്കാലം മഴ വരുമ്പോൾ തന്നെ നമ്മൾ ഒച്ചിന്റെ ശല്യം തുടങ്ങും. ആ സമയത്ത് കൂടാന്ന് തീരുമാനിച്ചിരുന്നു. അപ്പൊ നിങ്ങൾക്ക് സാധാരണഗതിയിൽ ഇപ്പോൾ ഒച്ച് നിങ്ങൾ കൂടുതൽ കാണുന്നത് എവിടെയാ? നിങ്ങളെ വീട്ടില് തണുപ്പുള്ള സ്ഥലങ്ങള്, ചപ്പിന്റെ അടിയില്, വേസ്റ്റ് എന്തെങ്കിലും കൊണ്ടിടുന്ന സ്ഥലങ്ങള്, ഇതൊക്കെയാണ് ഒച്ചിനെ കാണുന്ന മെയിൻ ആയിട്ടുള്ള സ്ഥലം. വീടിന്റെ ഉള്ളിലേക്ക് വരാറുണ്ടോ? വരുന്നു, അനുവദിക്കാറില്ല. വീടിന്റെ ഉള്ളിലേക്കും ചിലപ്പോ കാണാറുണ്ട്. അപ്പൊ ഞാൻ സംസാരിക്കുമ്പോ നിങ്ങൾക്ക് തോന്നുന്നു ഞാൻ വെറുതെ പഠിച്ചത് പറയാന്ന്, ഇത് അനുഭവിക്കുന്ന ഒരാളും കൂടിയാണ്, അതുകൊണ്ടാണ് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞത്. അപ്പൊ ഈ ഞാനിവിടെ പറയാൻ പോകുന്ന ടെക്നിക്സ് ഞാൻ ഒന്ന് രണ്ട് ദിവസമായിട്ട് പരീക്ഷ നോക്കിയിട്ടാണ് നിങ്ങളുടെ അടുത്ത് പറയാനും പോണത്. നമ്മൾ ഒച്ചകള്, ഈ ഒച്ച ഇവിടെ വന്നിട്ടുണ്ടാവുക ഇപ്പൊ എവിടുന്നെങ്കിലും വളമോ അതുപോലെ അങ്ങനെയുള്ള മെറ്റീരിയൽസ് എന്തെങ്കിലും ലോഡ് കൊണ്ടുവന്നിട്ടുണ്ടാവും. അതിൽ ചിലപ്പോൾ ഈ ഒന്നോ രണ്ടോ ഒച്ച് ഏതെങ്കിലും ഒരു പ്രദേശത്ത് നിന്ന്, ഇപ്പൊ കുറച്ച് മുന്നേ എനിക്ക് തോന്നുന്നു ചെർപ്പുളശ്ശേരി ഏരിയയിൽ ഉണ്ടായിരുന്നോ എന്നൊരു സംശയമുണ്ട്. ആ അവിടുന്ന് അങ്ങനെ എവിടുന്നെങ്കിലും ഇതൊരു ഒരു ഒച്ചോ ഒന്നോ രണ്ടോ ഒച്ച് വന്നിട്ടുണ്ടായിരിക്കും. പിന്നെ നമ്മളെ ഈ ഏരിയയിൽ അതിന് പടരാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ട്. റബ്ബർ തോട്ടങ്ങളുണ്ട്, ചാണകക്കുഴികളും കമ്പോസ്റ്റ്, അത് നമ്മളെ കേരളത്തിലെ സാഹചര്യത്തിൽ ഈർപ്പമുള്ള സ്ഥലമാണ്, സുഖമായിട്ട് ഇതിന് മൾട്ടിപ്ലൈ ചെയ്യാൻ പറ്റും. ഈ ഒച്ചിനെന്ന് പറഞ്ഞാൽ അതിന്റെ ആയുസ് ലൈഫ് സ്പാന് അഞ്ച് വർഷമാണ്. ഒരു ഒച്ചിന് അഞ്ച് വർഷം വരെ ജീവിക്കാം, ആയിരം മുട്ടകൾ ഇടാം, അത്രയും ഇത് പെരുകും. നമ്മളുടെ മൊത്തം ഏരിയ ഒരു വാർഡ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു റെസിഡൻസ് അസോസിയേഷൻ ഉണ്ടെങ്കിൽ കംപ്ലീറ്റ് എല്ലാവരും ഒരുമിച്ച് നിന്ന് വേണം ഇതിനെ കൺട്രോൾ ചെയ്യാൻ. ഇപ്പൊ ഇവിടെ എനിക്ക് തോന്നുന്നു എട്ടാം വാർഡും ശ്രീകൃഷ്ണപുരം പഞ്ചായത്തിന്റെ പതിനാലാം വാർഡും ആയിരിക്കും, പതിനാലും പന്ത്രണ്ടും ഈ വാർഡുകളിൽ കാണുന്നുണ്ട്. അപ്പൊ ഇതിപ്പോ അടുത്ത എട്ടാം വാർഡ് എന്നുള്ളത് ഏഴാം വാർഡിക്ക് വരാൻ ബുദ്ധിമുട്ടില്ല, സ്പ്രെഡായി പോവാം. അപ്പൊ നമ്മളെല്ലാവരും ഒരു സ്ട്രാറ്റജി ഇപ്പൊ ഇതിനെ കൺട്രോൾ ചെയ്യാനുള്ള രണ്ട് ഒരു മൂന്നാല് മെഷേഴ്സ് പറയാം. ഒന്നാമത്തെ കാര്യം, വൃത്തിയായിട്ട് നമ്മളെ പരിസരം സൂക്ഷിക്കണം. അപ്പോൾ വേസ്റ്റുകൾ ഉണ്ടെങ്കിൽ അതിനെ ഡിസ്പോസ് ചെയ്യേണ്ടി വരും. ഒരുപാട് ഇപ്പൊ പച്ചക്കറി വേസ്റ്റ് ഒക്കെ ഉണ്ടെങ്കിൽ കഴിയണതും ബയോബിൻ ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ചിട്ട് കമ്പോസ്റ്റ് ആക്കാൻ നോക്കുക. ഇല്ലെങ്കിൽ അതിനൊരു കുഴി എടുത്തിട്ട് കമ്പോസ്റ്റ് ചെയ്യാനുള്ള രീതിയിൽ, വലിച്ചെറിയാത്ത രീതിയിൽ ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ ഇപ്പൊ ഇല്ലാത്തവര് ഈ മഴ വരുന്നതിന് മുമ്പേ അതിനുള്ള ഒരു സാഹചര്യം ഒരുക്കുക.
പിന്നെ അടുത്തൊരു ഇതിനെ ആ ഇപ്പൊ നമുക്കിപ്പോ ഇത് എവിടേക്കുള്ളതെന്ന് പെട്ടെന്ന് ഒരു നോട്ട ഒറ്റ നോട്ടത്തിൽ കാണില്ല. അപ്പൊ നമുക്കിതിനെ ട്രാപ്പ് ചെയ്ത് ബെയ്റ്റ് കൊടുത്ത്, അതായത് ഒരു കെണി വെച്ച് ട്രാപ്പ് ചെയ്ത് കൊല്ലുന്ന രീതിയാണ്. അതിൽ കെമിക്കലൊന്നും ഉപയോഗിക്കുന്നില്ല. ആ ഒരു രണ്ട് രണ്ട് ട്രാപ്പ് എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന രണ്ട് ട്രാപ്പ്. ഒന്ന്, ഒന്നുകിൽ മുരിങ്ങയില, അല്ലെങ്കിൽ പപ്പായയുടെ ഇലയും തണ്ടും, അല്ലെങ്കിൽ ക്യാബേജിന്റെ വേസ്റ്റ്, ഇതിലേതെങ്കിലും ഒരൈറ്റം മുറിച്ചിട്ട് ചണച്ചാക്കിലിട്ടിട്ട് ഒരു ദിവസം പുളിപ്പിക്കാൻ വെക്കുക. നമ്മളെ ഗ്രൗണ്ട് ലെവൽ ഉണ്ടാവില്ല, അതായത് ഇത്തിരി താഴത്തേക്ക് വെക്കുക, ഒരു ഇത്തിരി മണ്ണ് മാറ്റി താഴത്തേക്ക് വെക്കുക. രാത്രി രാത്രിയാണല്ലോ നമ്മൾ ഒച്ചൊക്കെ പുറത്തിറങ്ങുക. ആ സമയത്ത് ഇവർ ഇതിന്റെ അടുത്തേക്ക് വരും. അപ്പൊ നമ്മൾ നേരത്തെ എണീറ്റിട്ട് നോക്കണം. ഒരു ഏഴ് മണി എട്ട് മണി ആകുമ്പോഴത്തേന് ഇവര് പോയിട്ടുണ്ടാവും. അപ്പൊ ആ ഒരു ഞാൻ ശ്രദ്ധിച്ചപ്പോ എനിക്ക് തോന്നുന്നു നാലര അഞ്ചു മണി നേരത്താണ് ഇവരെ കൂടുതലായിട്ട് കാണുന്നത്. പോവും. അപ്പൊ ആറു മണിക്ക് ശേഷം നോക്കിയിട്ട് ഈ ബെയ്റ്റ് വെച്ചിടത്തൊന്നും ഇവര് പോയിട്ടുണ്ടാവും, നമുക്ക് കാണാൻ പറ്റില്ല. അപ്പൊ വാച്ച് ചെയ്തപ്പോ ആ നാലര സമയം അഞ്ചു മണി സമയത്ത് ഇവര് നന്നായിട്ട് ആ ബെയ്റ്റിന്റെ ചുറ്റും കണ്ടു. അപ്പൊ ആ ഈ ബെയ്റ്റ് വെച്ചിട്ട് ഈ ഒരു നാലര അഞ്ചു മണി സമയത്ത് അവിടെ പോയി നോക്കിയാൽ ഇതിന്റെ ചുറ്റും കാണും, ഇതിൽ കാണും. ഇതിനെ കളക്ട് ചെയ്യുക. കളക്ട് നിങ്ങളൊന്നും ചെയ്യണ്ട, അത് അവിടെ തന്നെ കിടക്കുന്നുണ്ടാവും. ഒരു കോലുണ്ടൊക്കെ എടുത്ത് തട്ടിയിട്ട് കയ്യിൽ ഗ്ലൗസ് ഉണ്ടെങ്കിൽ ഇട്ടോളൂ, അല്ലെങ്കിൽ എന്തെങ്കിലും കവർ വെച്ചോളൂ. തട്ടിയിട്ട് ഉപ്പ് വെള്ളത്തിന്റെ ലായനി നൂറ്റി അമ്പത് ഗ്രാം ഉപ്പ് ഒരു ലിറ്റർ വെള്ളം, നല്ല കണക്കില് നൂറ് മുതൽ നൂറ്റി അമ്പത് ഗ്രാം ഉപ്പ് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ഇതിന്റെ മുകളിലൂടെ ഒഴിക്കുക. അപ്പൊ അത് ഡീഹൈഡ്രേറ്റ് ചെയ്ത് ചത്തുപോകും. അപ്പൊ ഈ തോടൊക്കെ ഉണ്ടാവില്ലേ, ഇതിനെല്ലാം കൂടി ഒരു കുഴിച്ചു മൂടുക. അങ്ങനെ പരത്തിയിടേണ്ട, അതൊരു വൃത്തികേടാണ്. അപ്പൊ നിങ്ങൾക്ക് തെങ്ങിന്റെ ചോടൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ ഇതൊന്ന് കുഴിച്ചു മൂടാം. വേറൊരു രീതി കുറച്ചും കൂടി ചെലവ് കൂടിയതാണ്, ഗോതമ്പ് പൊടിയൊക്കെ വേണം. ഗോതമ്പ് പൊടി അര കിലോ, ഇരുന്നൂറ് ഗ്രാം ശർക്കര, അഞ്ച് ഗ്രാം ചെറിയ ബോട്ടിൽ ഈസ്റ്റ് കിട്ടില്ലേ, ഒറ്റ ബോട്ടിൽ, അത് എഴുന്നൂറ്റമ്പത് എഴുന്നൂറ്റമ്പത് മില്ലി വെള്ളം, ഇത്രയിലും ഇത് കലക്കി ഒരു ദിവസം പുളിപ്പിക്കുക. എന്നിട്ട് ഇതിനെ ഒരു മൂന്നോ നാലോ പാത്രങ്ങൾ ഇതുപോലെ വാവട്ടമുള്ള പാത്രത്തിൽ ഡിവൈഡ് ചെയ്തിട്ട് നമ്മളെ സ്ഥലങ്ങളിൽ അവിടെ ഒരു വിവിധ സ്ഥലങ്ങളിൽ കൊണ്ട് വെക്കുക. ഇതിലും ഇതുപോലെ രാത്രി ഒച്ചു വരും. ഇതിനെ ഇതേ രീതിയിൽ ഉപ്പ് ലായനി ഒഴിച്ചിട്ട് നമുക്ക് നശിപ്പിക്കാം. അപ്പൊ വീടിന്റെ ഉള്ളിലേക്കൊക്കെ പോ വരാണ്ടിരിക്കാൻ, അല്ലെങ്കിൽ നമ്മളെ തൊടിയിലേക്ക് അധികം വരാണ്ടിരിക്കാൻ ചുണ്ണാമ്പുണ്ടല്ലോ, ചുണ്ണാമ്പ് വെതറാം, അറക്കപ്പൊടി വെതറാം, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വെതറി, ബ്ലീച്ചിങ് പൗഡർ വെതറാം. ഇത് വരുമ്പോൾ ഒച്ചധികം നമ്മളെ തൊടിയിലേക്ക് കടക്കില്ല. പിന്നെ ഇത് വിളകളെ നശിപ്പിക്കും. നേരത്തെ പറഞ്ഞല്ലോ, ആ തെങ്ങ്, കവുങ്ങ്, ഇതിനൊക്കെ ഈ ഒച്ച് ഒച്ചിനുള്ള മെയിൻ ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങളാണ് പച്ചക്കറിയുടെ ഇല, കവുങ്ങ്, വാഴ, തെങ്ങിന്റെ തയ്യ്, ഇതിനെല്ലാം ഒച്ച് നശിപ്പിക്കും, എല്ലാം നശിപ്പിക്കും. ഇവരത് കഴിക്കും. അപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാല് ഈ പറഞ്ഞ പോലെ കൺട്രോൾ ചെയ്യാം. പിന്നെ തുരിശ് ഇതല്ലേ, ബോഡിയോക്സ് മിശ്രിതം അറിയോ? അത് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം.
കവുങ്ങിനാണെങ്കിലും തെങ്ങിനാണെങ്കിലും ബോ- അതായത് കോപ്പറുള്ള കെമിക്കൽ കോപ്പറുള്ള കെമിക്കൽ സ്പ്രേ ചെയ്താൽ അത് വരില്ല. പിന്നെ കവുങ്ങ് തെങ്ങൊക്കെ ആണെങ്കിൽ സൂപ്പർ ഫോസ്ഫേറ്റ് വളം കിട്ടും, അത് ചുറ്റും തൂവി കൊടുക്കാം സൂപ്പർ ഫോസ്ഫേറ്റ്. പിന്നെ ബോഡിയോക്സിന്റെ പേസ്റ്റ് ഉണ്ട്, അത് തേച്ചും കൊടുത്താൽ ഇത് കവുങ്ങിലേക്കും തെങ്ങിലേക്കും ഒന്നും കയറില്ല.
യോഗത്തിൽ ആരോഗ്യ standing committee chairperson V Bindu, ward member N C Reena, Mahatma residence അസോസിയേഷന്റെ രക്ഷാധികാരിയായ പി ഗോപാലകൃഷ്ണൻ, ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ വി കെ വിനോദ്, പി ജയകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു.